ഹലോ, എല്ലാവരും സേഫായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ സാറ്റർഡേ സൺഡേ ആയാലും പലർക്കും പല ആഗ്രഹങ്ങളൊക്കെ വരാൻ തുടങ്ങും. ഇന്നിപ്പോൾ കിരണേട്ടന് വൈകുന്നേരമായപ്പോൾ ഒരാഗ്രഹം കോൾഡ് കോഫി കുടിച്ചാൽ കൊള്ളാമെന്ന്. ഞാൻ മൂപ്പരടുത്തൊരു ചായ ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ മൂപ്പർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ നിനക്ക് ചായ ഉണ്ടാക്കി തരാം, നീ എനിക്കൊരു കോൾഡ് കോഫി ഉണ്ടാക്കി താന്ന്. ഇതിപ്പോൾ എന്തിനാ രണ്ടെണ്ണം ചായയും കോൾഡ് കോഫിയൊക്കെ എന്ന് വിചാരിച്ചിട്ട് ഞാനും കോൾഡ് കോഫി തന്നെ കുടിക്കാമെന്ന് വിചാരിച്ച് അവസാനം ഞാൻ തന്നെ കിച്ചണിലേക്ക് ഇറങ്ങേണ്ടി വന്നു. പിന്നെ കോൾഡ് കോഫി ഉണ്ടാക്കാൻ വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തീരുകയും ചെയ്യും. ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ ഷുഗറും പിന്നെ ഒരു മൂന്നാല് കഷ്ണം ഐസ് ക്യൂബ്സും ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചിങ്ങെടുത്താൽ മതി. മിക്സിയിൽ അടിക്കുന്ന സമയത്ത് മിക്സീൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കേണ്ട. ഒരേ സ്പീഡിൽ തന്നെ രണ്ടോ മൂന്നോ മിനിറ്റ് അടിച്ചെടുത്താൽ നമ്മുടെ കോഫി ഡിക്കോക്ഷൻ ഉണ്ടല്ലോ, അത് നല്ല പതഞ്ഞ് നല്ല നന്നായിട്ട് വന്നോളും. നമ്മൾ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ സ്പീഡ് ഒരേ സ്പീഡിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് അടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ കോഫി പൗഡറും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിടാം. മധുരം കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടെ പഞ്ചസാര ഇടാം. കയ്പ്പ് കുറച്ചുകൂടെ കൂടുതൽ വേണമെങ്കിൽ കോഫി പൗഡറും കൂടെ കുറച്ച് ആഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ രണ്ട് കപ്പാട്ടോ ഉണ്ടാക്കുക. രണ്ട് കപ്പ് എന്ന് വെച്ചാൽ നമുക്കൊരുവിധം വലിപ്പമുള്ള ഗ്ലാസ്സിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഞാൻ അടിച്ചെടുത്തപ്പോൾ നന്നായിട്ട് പതഞ്ഞ് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിന് വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ ഈ ഒരു മെത്തേഡ് തന്നെയാണ് കോൾഡ് കോഫി ഉണ്ടാക്കുന്നത്. പിന്നെ എനിക്ക് വേറൊരു, ഞാൻ ഈ ഗ്ലാസ് ഇനിയിപ്പം ബോക്സിൽ നിന്ന് എടുത്തിട്ട് വിചാരിക്കേണ്ട ഇതെന്താ ബോക്സിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരുന്ന വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണെന്ന്. സത്യം പറഞ്ഞാൽ അല്ല കേട്ടോ. എനിക്ക് ഗ്ലാസ് പൊട്ടിക്കുന്ന ശീലം വളരെ കൂടുതലാണ്. ഈ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ ഏകദേശം ഒരു പതിനൊന്ന് ഗ്ലാസ്സോളം പൊട്ടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ രണ്ട് സെറ്റ് ഗ്ലാസ്, അതിൻ്റെ അകത്ത് ഒരു സെറ്റിൻ്റെ അകത്ത് ഒരു ഗ്ലാസ് ബാക്കിയുണ്ട്. ബാക്കി പതിനൊന്നെണ്ണവും ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. ഗ്ലാസ് മാത്രം എങ്ങനെയാണ് ഇങ്ങനെ പൊട്ടിപ്പോകുന്നത് എനിക്ക് ഒരു ഐഡിയയും ഇല്ല. ബാക്കി സാധനങ്ങളൊന്നും പൊട്ടുന്നുമില്ല. ഗ്ലാസ് പട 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 പടേന്ന് പറഞ്ഞിട്ട് പൊട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് കുപ്പി ഗ്ലാസ് അധികം ഒറ്റയൊന്ന് മാത്രം വെച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമ്മൾ അത്യാവശ്യം ആരെങ്കിലും വരുമ്പോൾ മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോക്സിലിട്ട് വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം ഇതുപോലെ എനിക്ക് കോൾഡ് കോഫി അങ്ങനെ ജ്യൂസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എടുത്തിട്ട് ഉപയോഗിച്ചിട്ട് തിരിച്ച് അതുപോലെ തന്നെ ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ഇട്ട് വെക്കുകയും ചെയ്യും. കോഫി സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്കൊരു ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ്സോളം ഞാൻ പാല് നിറയ്ക്കും. എന്നിട്ട് രണ്ട് ടേ രണ്ടോ മൂന്നോ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കും. അതിൻ്റെ ബാക്കിയുള്ള സ്പേസിലേക്കാണ് ഈ ഡിക്കോക്ഷനും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ട സമയത്ത് എൻ്റെ അടുത്ത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്ട്രോ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. നാലെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. അതിട്ട് വയ്ക്കാനുള്ളൊരു പൗച്ചും പിന്നെ അത് കഴുകാനുള്ള ബ്രഷും അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഞാൻ ഈ കോഫി കൊടുത്ത സമയത്ത് കിരൺ തിരിച്ചും മറിച്ചും നോക്കുന്നുണ്ടായിരുന്നു, എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കോഫി എന്തായാലും അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.